Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിംഗ് മെറ്റീരിയൽസിൻ്റെതാണ്. സാരി കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ കളക്ഷൻസ് ആണ് ആഡ് ചെയ്തേക്കുന്നത്. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഐറ്റം കാണാം. റണ്ണിംഗ് മെറ്റീരിയൽസിൽ ഫസ്റ്റ് വന്നേക്കുന്നത് മൽ ചന്ദേരി ഫാബ്രിക് ആണ്. നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് വന്നേക്കുന്നത്. ഒരു ലെമൺ യെല്ലോയാണ് കളർ വന്നേക്കുന്നത്. ഇതിൽ തന്നെ വർക്കിന്റെ ഡീറ്റെയിലിംഗ് ആണെങ്കിൽ ഓഫ് വൈറ്റ് ത്രെഡിന്റെ വർക്കും അതുപോലെ തന്നെ ബ്ലൂ ആൻഡ് റെഡ് ഒരു ഗ്രീൻ ഒക്കെയാണ് കോംബോ കൊടുത്തേക്കുന്നത്. നല്ല രസമുള്ളൊരു ഡിസൈനുമാണ്. അതുപോലെ സാരിയേക്കാൾ നല്ല പറ്റിയ ഒരു ഫാബ്രിക്കുമാണ്. ഇതിന്റെ പെർ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് ത്രീ നയൻറ്റി ഫൈവ്. ഇതിന്റെ നമ്മളുടെ അടുത്ത് പ്ലെയിനും അവൈലബിൾ ആണ്. ആ ഒരു എക്സാക്ട് പ്ലെയിൻ തന്നെ അവൈലബിൾ ആണ്. മൽ ചന്തേരി തന്നെയാണ് ഫാബ്രിക് വരുന്നത്. ഇത് വേണമെങ്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കാൻ പ്ലെയിൻ സാരി കൊടുത്തിട്ട് വേണമെങ്കിൽ ഇത് ബ്ലൗസ് കൊടുത്താലും ഭംഗിയായിരിക്കും. അല്ലെങ്കിൽ പല്ലുവിന്റെ പാട്ടിലേക്ക് കുറച്ചൊരു വൺ മീറ്റർ ഒക്കെ പല്ലു കൊടുത്ത് അങ്ങനെയൊക്കെ ഒരു ക്രോഷറ്റ് വർക്ക് ഒക്കെ കൂടെ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ നല്ല വെറൈറ്റി ആക്കാൻ പറ്റിയ ഒരു സാരി ആൻഡ് ബ്ലൗസ് ആണ്. അതുപോലെ തന്നെ ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്കും അതുപോലെ നോർമൽ ഒരു പ്ലീറ്റ്സ് കൊടുത്തിട്ട് ഒക്കെ ചെയ്യാൻ ഒരു അപ്പർ യോക്കിലേക്ക് ഈ ഒരു വർക്ക് കൊടുത്തിട്ട് ബാക്കി പാർട്ട് പ്ലെയിൻ കൊടുത്ത് അങ്ങനെയൊക്കെ Mix and Match ആക്കാൻ പറ്റിയ ഒരു കളക്ഷൻ. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോയാണ് ഫസ്റ്റ് കളർ വന്നേക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നതാണെങ്കിൽ നല്ലൊരു ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. ഒരു വെറൈറ്റി ഫീലുള്ള ഗ്രീൻ ആണ്. ഇതിനകത്തും ആ ഒരു സെയിം തന്നെ വർക്കാണ് വന്നേക്കുന്നത്. ഇതിന്റെയും എക്സാക്ട് പ്ലെയിൻ ഫാബ്രിക്കും അവൈലബിൾ ആണ്. ഇതാണ് സെക്കൻഡ് കളർ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ് കളർ ചാർട്ട്. ഇതിന്റെയും പ്ലെയിൻ ക്ലോത്ത് അവൈലബിൾ ആണ്. സാരി ആൻഡ് ബ്ലൗസ് അല്ലെങ്കിൽ kurti and bottom bottom dupatta അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാം. ബോട്ടത്തിനൊക്കെ ലൈനിങ് കൊടുത്തിട്ട് ചെയ്താൽ മതി. ഈ ഒരു ഫാബ്രിക് ആണെങ്കിൽ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്യണം. അതുപോലെ ഫുള്ളി ലൈനിങ് ഇട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. നല്ലൊരു പിങ്ക് ആണ് നെക്സ്റ്റ് ചാർട്ട്. മൂന്ന് കളറും സൂപ്പർ കളറാണ്. ഇതാണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. ഇതിലെ ആ ഒരു വർക്കിന്റെ ഡീറ്റെയിലിംഗ് ആണെങ്കിൽ ആ ഒരു ബ്ലൂ ഗ്രീൻ ഓഫ് വൈറ്റ് ഒക്കെയാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു പിങ്ക് ആണ്, ബേബി പിങ്ക് ആണ് കളർ വന്നേക്കുന്നത്. ഇതൊക്കെ ഈ ഒരു സൈഡ് പാർട്ട് ഒരു സ്കാലപ്പ് ചെയ്ത് അല്ലെങ്കിൽ സിമ്പിളി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിന്റെ ആ ഒരു എൻഡിങ്ങിലേക്ക് ഒരു സിൽവർ ലൂറക്സ് ലൈൻസും പോകുന്നുണ്ട്. ഇതൊരു നല്ല ഫിനിഷിങ്ങിൽ വന്നേക്കുന്ന ഒരു ഫാബ്രിക് ആണ്. ഇങ്ങനെ തന്നെ നമുക്ക് സാരിയാക്കാം. അതിൻ്റെ പല്ലവിൽ മാത്രം ഒരു ടാസൽ കൊടുക്കേണ്ട ആവശ്യം മാത്രമേ വരുള്ളൂ. ഇതിൻ്റെയും എക്സാക്ട് പ്ലെയിൻ ക്ലോത്ത് അവൈലബിൾ ആണ്. വൺ ഹൺഡ്രഡ് സിക്സ്റ്റി ഫൈവ് ആണ് പ്ലെയിൻ ഫാബ്രിക്കിൻ്റെത്. ഇതും സെയിം തന്നെ മൽ ചന്തേരിയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഈ ഒരു ക്ലോത്തിന്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും ത്രീ നയൻറ്റി ഫൈവ്. നെക്സ്റ്റ് ഐറ്റവും മൽ ചന്തേരിയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു പേസ്റ്റൽ പീച്ചാണ് കളറ്. ഇതിൽ തന്നെ ഈ ഒരു ലൈൻസിലുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ്. നല്ലൊരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കാണ് വന്നേക്കുന്നത്. ഇതൊരു സിമ്പിൾ സർട്ടിൽ ലുക്ക് കിട്ടുന്ന നല്ലൊരു ഫാബ്രിക്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് ഫോർ നയൻറ്റി ഫൈവ് ആണ്. ഇതിൻ്റെ നമ്മളുടെ അടുത്ത് എക്സാക്ട് പ്ലെയിൻ അവൈലബിൾ അല്ല. ഈ ഒരു വർക്കുള്ള ഫാബ്രിക് മാത്രമേ അവൈലബിൾ ഉള്ളൂ. ഇതും സാരിക്കും അതുപോലെ തന്നെ കുർത്തി മേക്ക് ചെയ്യാനും ഒക്കെ പറ്റിയതാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് four hundred ninety five. Next colour option ആണെങ്കിൽ നല്ലൊരു മെഹന്തി ഗ്രീനും മസ്റ്റർഡ് യെല്ലോയും കൂടെ ചേർന്ന ഒരു കളറിലാണ്, ഒരു വെറൈറ്റി ഫീലുള്ള കളറ്.
ഈ ഒരു സെയിം തന്നെ എംബ്രോയ്ഡറി വർക്കാണ് ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ചസ് വിഡ്ത്തിലുള്ള ക്ലോത്ത്, നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ചാർട്ടിലാണ് ഈ ഒരു ഫുൾ ഈ ഒരു വർക്ക് വന്നേക്കുന്നതാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മൽ ചന്തേരിയാണ് ഫാബ്രിക്. ഇതും ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ് വിഡ്ത്ത്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും ഫോർ നയൻ ഫൈവ്. നെക്സ്റ്റ് വന്നേക്കുന്നതും നല്ലൊരു മൽ ചന്തേരി ഫാബ്രിക്, ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ്. ഓഫ് വൈറ്റ് വിത്ത് ആ ഒരു പിങ്ക് ഫ്ലോറൽസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇത് നല്ല ഒരു വർക്കാണ്, നല്ല ഒരു രസമായിട്ടുള്ള ഒരു വർക്കാണ് ഇതിൽ വന്നേക്കുന്നത്. ഈ ഒരു ഫ്ലോറൽ ചാർട്ടിൽ ഓഫ് വൈറ്റ് പിങ്ക് ഗ്രീൻ ഒക്കെയാണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ത്രീ നയൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ പെർ മീറ്റർ റേറ്റ്. ഇതും ഫോർട്ടി ഫോർ ഇഞ്ചസ് വിഡ്ത്തിലുള്ള ക്ലോത്ത്. നെക്സ്റ്റ് ഐറ്റം ബ്ലൂമിംഗ് വിചിത്ര ഫാബ്രിക്കിൽ നല്ല ഭംഗിയുള്ള ഒരു കട്ട് ബീഡ്സിന്റെ വർക്കാണ് ചെയ്തേക്കുന്നത്. ഒരു ഗ്രീൻ ആണ്, പിസ്ത ഗ്രീൻ കളറിൽ ഈ ഒരു ഒരു ആന്റിക് ത്രെഡിന്റെ വർക്കും അതുപോലെ തന്നെ കട്ട് ബീഡ്സിന്റെ വർക്കും വന്നേക്കുന്നത്. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടുള്ള ഒരു ഡ്രസ്സ് മേക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക്കാണ്. ഇതാണ് ഫാബ്രിക്കിന്റെ വ്യൂ. ഫോർട്ടി ഫോർ ഇഞ്ചസ് വിഡ്ത്തിലുള്ള ക്ലോത്ത്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതാണെങ്കിൽ ത്രീ ഹൺഡ്രഡ് സെവൻറ്റി ഫൈവ് ആണ്. നല്ല ഭംഗിയിൽ വന്നേക്കുന്നു. ഇതിന്റെ കൂടെയും നമുക്ക് ഈ ഒരു പ്ലെയിൻ ഫാബ്രിക്കും അവൈലബിൾ ആണ്. ബ്ലൂമിംഗ് വിചിത്രയാണ് ഫാബ്രിക്. Saree ആൻഡ് ബ്ലൗസ്, അല്ലെങ്കിൽ കുറച്ചുകൂടി ഒരു റിച്ച് ആയിട്ടുള്ള ഒരു ലുക്ക് കിട്ടണമെങ്കിൽ നമുക്കിത് സാരി കൊടുത്തിട്ട് പ്ലെയിൻ ബ്ലൗസ് വേണമെങ്കിൽ ആക്കാം. കുട്ടികൾക്ക് ലാച്ച, ലഹങ്ക അങ്ങനെയെല്ലാം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. ത്രീ ഹൺഡ്രഡ് സെവൻറ്റി ഫൈവ് ആണ് ഈ ഒരു വർക്കുള്ള ഫാബ്രിക്കിന്റെ മീറ്റർ റേറ്റ്. അതേപോലെ പ്ലെയിൻ ക്ലോത്തിന്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നതും നയൻറ്റി ഒൺലി. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ഓപ്ഷൻ ആണെങ്കിൽ നല്ലൊരു വയലറ്റ് ഷെയ്ഡിലാണ്, നല്ല ബ്രൈറ്റ് ഫീലിലുള്ള വയലറ്റ് ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. ആ ഒരു സെയിം തന്നെ വർക്കാണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്ന. ഫോർട്ടി ഫോർ ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്ന ഫാബ്രിക് നല്ല ഒരു വയലറ്റ് ആൻഡ് ഒരു ഗോൾഡൻ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു സാരിക്ക് നല്ല രസമായിരിക്കും. സാരി ആൻഡ് ബ്ലൗസ് കൊടുക്കാനായിട്ട് പറ്റിയ ഒരു ഐറ്റം. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും ത്രീ ഹൺഡ്രഡ് സെവൻറ്റി ഫൈവ്. അതുപോലെ പ്ലെയിൻ ക്ലോത്തിന്റെ മീറ്റർ റേറ്റും നയൻറ്റി ഒൺലി. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. നല്ലൊരു പീച്ചാണ്, ഒരു പിങ്കിഷ് പീച്ചാണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. നല്ല ഭംഗിയിലുള്ള ഇതൊരു അംബ്രല കട്ടിങ് സ്കേർട്ട് കൊടുത്ത് അല്ലെങ്കിൽ ഒരു സറാറ അങ്ങനെയൊക്കെ തയ്ക്കാനായിട്ട് പറ്റിയതാണ്. സറാറയുടെ ടോപ്പ് ഇത് കൊടുക്കാം. അതുപോലെ തന്നെ ബോട്ടം ആൻഡ് ദുപ്പട്ട ഈ ഒരു പ്ലെയിൻ ഫാബ്രിക്കിൽ കൊടുക്കാം. അങ്ങനെ വെറൈറ്റി ആക്കാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്. Three hundred seventy five per മീറ്ററിലേക്കാണ് വന്നേക്കുന്നത്. അതുപോലെ പ്ലെയിൻ ഫാബ്രിക് എക്സാക്റ്റ് തന്നെയാണ്. ഇതിന്റെ മീറ്റർ റേറ്റും ninety only. Next item georgette ഫാബ്രിക്കിൽ ചിക്കൻ കാരി വർക്കാണ് വന്നേക്കുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ചസ് വിഡ്ത്തിലുള്ള ക്ലോത്ത്, നല്ല ഭംഗിയിൽ വന്നേക്കുന്ന ഒരു ടോപ്പ് അല്ലെങ്കിൽ ദുപ്പട്ട അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. കുട്ടികൾക്ക് ഫ്രോക്ക് ചെയ്യാനും നല്ലൊരു ഐറ്റം. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് ത്രീ ട്വന്റി ഫൈവ് ആണ്. ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ് ഇതിന്റെ വിഡ്ത്ത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ആണെങ്കിൽ നല്ലൊരു ക്രീം കളറിൽ ആ ഒരു സെൽഫ് ത്രെഡിന്റെ ഒരു വർക്കാണ് ഇതിലും വന്നേക്കുന്നത്. നല്ല ഭംഗിയിലുള്ള നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ക്രഷ്ഡ് ഫീലുള്ള ജോർജറ്റ് ആണ് ഫാബ്രിക്കും വന്നേക്കുന്നത്. ഇതും ഫോർട്ടി ഫോർ ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്നു. മീറ്റർ റേറ്റും ത്രീ ട്വന്റി ഫൈവ് ആണ്.
നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആണ്. നല്ലൊരു ലാവെൻഡർ ആണ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ഇതും forty four inches width, metre rate വന്നേക്കുന്നതും three twenty five ആണ്. ഇതാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വന്നേക്കുന്നത്. നെക്സ്റ്റ് ഐറ്റം വെൽവെറ്റ് ഓർഗൻസയാണ്. അതിൽ തന്നെ ഈ ഒരു ഒരു ട്രയാങ്കിൾ ഡിസൈൻസ്, ഒരു ഹാർട്ട് ഷേപ്പ് പോലെ നല്ല രസമാണ് ഇത് കാണാനായിട്ട്. നല്ലൊരു ബ്ലൂ ആണ് ഫസ്റ്റ് കളർ വന്നേക്കുന്നത്. സാരി പർപ്പസിൽ ഇതൊരു സൂപ്പർ ഐറ്റം, നൈറ്റ് ഫംഗ്ഷൻസിനൊക്കെ അടിപൊളിയാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് one hundred seventy five. Forty four inches വിഡ്ത്തിലുള്ള നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതാണെങ്കിൽ നല്ല ബ്രൈറ്റ് ഫീലുള്ള ഒരു റാണി പിങ്ക് ആണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. ഈ ഒരു നല്ലൊരു ബ്ലൂമിംഗ് ആയിട്ടുള്ള കളേഴ്സിലാണ് എല്ലാം വന്നേക്കുന്നത്. ഇതാണ് നെക്സ്റ്റ് ചാർട്ടിന്റെ വ്യൂ. ഇതിന്റെ മീറ്റർ റേറ്റ് വന്നേക്കുന്നത് വൺ ഹൺഡ്രഡ് സെവൻറ്റി ഫൈവ്. ഇത് നേരിൽ കാണാൻ സൂപ്പറാണ്, വീഡിയോയിൽ എങ്ങനെ ആകുമെന്നറിയില്ല. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള റാണി പിങ്ക് ആണ് സെക്കൻഡ് കളർ വന്നേക്കുന്നത്. ഇതിനകത്തുള്ള ആ ഒരു ഡിസൈൻ ആണെങ്കിൽ ഒരു സിൽവറും ആന്റിക്കൂടെ ആ ഒരു ടോണാണ് ഇതിൽ ആ ഡിസൈൻ കൊടുത്തേക്കുന്നത്, എംബോസ് ചെയ്തിരിക്കുന്നതാണ്. മീറ്റർ റേറ്റും one hundred seventy five. Next colour വന്നേക്കുന്നതാണെങ്കിൽ നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്, ഈ ഒരു മസ്റ്റർഡ് യെല്ലോയാണ് നെക്സ്റ്റ് ഓപ്ഷൻ വന്നേക്കുന്നത്. ഇതും ഫോർട്ടി ഫോർ ഇഞ്ചസ് വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. സാരി പർപ്പസിൽ ഇത് സൂപ്പർ ഐറ്റം ആണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് one hundred seventy five. Forty four inches വിഡ്ത്തിലുള്ള cloth. ഈ ഒരു ഡിസൈൻസ് ആണ് ഫാബ്രിക്കിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ക്രഷ്ഡ് ഫീലുള്ള ഒരു ഓർഗൻസ ടൈപ്പ് ക്ലോത്ത് തന്നെയാണ്. ഇതിൽ ഈ ഒരു ടീൽ ബ്ലൂ ഷെയ്ഡിലാണ് ഈ ഒരു ഫാബ്രിക്. ഇതിലും ആ ഒരു ഡിസൈൻ ക്രീം കളറിലുള്ള ഒരു ഡിസൈൻ എംബോസ് ചെയ്തിരിക്കുന്നതാണ്. ഇതൊക്കെ സാരി കുർത്തി അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്കൊക്കെ ഇത് സൂപ്പറാണ്. ഇതിന്റെയും മീറ്റർ റേറ്റ് വന്നേക്കുന്നത് വൺ ഹൺഡ്രഡ് സെവൻറ്റി ഫൈവ് ആണ്. ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ് ഇതിന്റെയും വിഡ്ത്ത് വന്നേക്കുന്നത്. നെക്സ്റ്റ് ഐറ്റം കോട്ടൺ ഹക്കോബയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. നല്ലൊരു ഫ്ലോറൽ പാറ്റേൺ ആണ് വർക്ക് വന്നേക്കുന്നത്. ഇതും ഫോർട്ടി ഫോർ ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്നു. കളർ ആണെങ്കിൽ നല്ലൊരു ലൈലാക്ക് ടോണിലാണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും ടു എയ്റ്റി ആണ്. നമുക്കൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു കുർത്തിയൊക്കെ മേക്ക് ചെയ്യാനായിട്ട് പറ്റിയൊരു ഫാബ്രിക് ആണ്, സോഫ്റ്റ് ആയിട്ടുള്ള cotton fabric. Next colour option ആണെങ്കിൽ നല്ലൊരു പേസ്റ്റൽ ഒരു പീച്ചിന്റെ ഒരു വെരി ലൈറ്റർ ടോണിലേക്കാണ് വന്നേക്കുന്നത്. ഇതാണ് കളർ ചാർട്ട്. ഇതിനകത്തും ഈ ഒരു സെയിം തന്നെ വർക്ക് ആണ് വന്നേക്കുന്നത്. മീറ്റർ റേറ്റും ടു എയ്റ്റി ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ആണെങ്കിൽ നല്ലൊരു ഒരു ബ്രിക്ക് ഷെയ്ഡിലേക്കാണ്, ഈ ഒരു ഓറഞ്ചും ബ്രിക്ക് കൂടെ ചേർന്ന ഒരു കളറിലാണ്. ഇതൊക്കെ നല്ല ഭംഗിയിലുള്ള കുർത്തി അല്ലെങ്കിൽ ഫ്രോക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റം. മീറ്റർ റേറ്റ് വന്നേക്കുന്നതും ടു എയ്റ്റി. നെക്സ്റ്റ് ഐറ്റം കോട്ടണിലുള്ള ഇക്കത്ത് ഫാബ്രിക് ആണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ബ്ലൂ വിത്ത് ആ ഒരു ഗ്രേ ആൻഡ് പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. നമുക്കൊരു കോട്ട് സെറ്റിനൊക്കെ സൂപ്പർ ഐറ്റം ആണ്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് one hundred ninety five.
നെക്സ്റ്റ് വന്നേക്കുന്ന കളർ ചാർട്ട് ആണെങ്കിൽ ബ്ലാക്ക് വിത്ത് ആ ഒരു ഗ്രീൻ ആണ് കോമ്പിനേഷൻ. ഒരു ഗ്രീനും യെല്ലോയൂടെ ചേർന്ന് ആ ഒരു കളറിലാണ് വന്നേക്കുന്നത്. ആ ഒരു വീവിങ് പാറ്റേൺ. ഇതൊക്കെ ഫോർട്ടി ഫോർ ഇഞ്ചസ് വിഡ്ത്തിലുള്ള ക്ലോത്ത്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് വൺ ഹൺഡ്രഡ് നയൻറ്റി ഫൈവ് ആണ്. ഈ ഒരു സമ്മർ കളക്ഷനിൽ നമുക്ക് ഒരു നീറ്റായിട്ടുള്ള ഡ്രസ്സ് ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക് ആണ്. ഇതാണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. പിങ്ക് ആണ്. പിങ്ക് വിത്ത് ആ ഒരു പേർപ്പിൾ ആണ് ഇതിന്റെ ആ ഒരു ഡീറ്റെയിൽസ് വന്നേക്കുന്നത്. ഇക്കത്ത് വീവിംഗ് ആണ്. മീറ്റർ റേറ്റും one hundred ninety five. Next വന്നേക്കുന്നതും light and darker blue ആണ് ഇതിലെ കോമ്പിനേഷൻസ് വന്നേക്കുന്നത്. ഇതൊക്കെ ഈ ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിക്കും അതുപോലെ തന്നെ നമുക്ക് റെഗുലർ ഉള്ള ഒരു കോളർ നെക്ക് വെച്ചിട്ട് സിമ്പിൾ ആയിട്ടുള്ള ഒരു കുർത്തി മേയ്ക്കാനൊക്കെ പറ്റിയ ഒരു ക്ലോത്ത്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറ് നല്ലൊരു ഡീപ്പർ മെറൂണിലാണ് വന്നേക്കുന്നത്. ഇതും ഫോർട്ടി ഫോർ ഇഞ്ചസ് വിഡ്ത്തിലുള്ള ഫാബ്രിക് ആണ്. ഈ ഒരു ഇക്കത്ത് വീവിങ് നല്ല രസമുള്ള ഇത് സാരി ബ്ലൗസിനും ഒക്കെ ഭംഗിയായിരിക്കും. കോട്ടൺ സാരിയുടെ കൂടെ നല്ല രസമുള്ള ഒരു ഫാബ്രിക്. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് one hundred ninety five. Next cotton collection നോക്കാം. നല്ലൊരു ബ്ലാക്ക് വിത്ത് വൈറ്റ് ആണ് കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇതിന്റെ ഡിസൈൻസ് ആണെങ്കിലും നല്ല ഭംഗിയിലുള്ളതാണ്. ഫോർട്ടി ഫോർ ഇഞ്ചസ് വിഡ്ത്തിലുള്ള ക്ലോത്ത് നമുക്കൊരു ആൾട്ടർനെക്ക് വെച്ചിട്ട് ഒരു കുർത്തി ചെയ്യാം. അതുപോലെ നല്ല ലൂസ് ഫിറ്റിലുള്ള ഒരു ബോട്ടം കൂടെ അടിച്ചാൽ അടിപൊളിയായിരിക്കും. മീറ്റർ റേറ്റ് വന്നേക്കുന്നത് വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഒരു ഒരു പേസ്റ്റൽ ലൈറ്റർ ചിക്കു വിത്ത് ആ ഒരു ഗ്രീൻ കളറിലുള്ള ഫ്ലോറൽ ഡിസൈൻ. ഇതൊക്കെ ആ ഒരു കോട്ട് സെറ്റിന് ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക് ആണ്. ഇതും ഫോർട്ടി ഫോർ ഇഞ്ചസ് വിഡ്ത്തിലുള്ള ക്ലോത്ത്. മീറ്റർ റേറ്റ് വന്നേക്കുന്നതാണെങ്കിൽ വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. നല്ലൊരു ജാൽ ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. നെക്സ്റ്റ് ഐറ്റം ആണെങ്കിൽ നല്ലൊരു ബ്രിക്ക് ഷെയ്ഡിൽ ഇതും ഫോർട്ടി ഫോർ ഇഞ്ചസ് വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. ഇതൊക്കെ ഒരു കുർത്തി മേക്ക് ചെയ്യാനായിട്ട് നല്ലൊരു കോട്ടൺ ഫാബ്രിക്. നമുക്കൊരു റെഗുലർ വെയർ ആയിട്ടുള്ള ഒരു ഡ്രസ്സ് കൊടുക്കാനും നല്ല ഐറ്റമാണ്. മീറ്റർ റേറ്റും വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നേക്കുന്ന കളറാണെങ്കിൽ നല്ലൊരു ലാവൻഡർ ഷെയ്ഡിൽ വിത്ത് ഓഫ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഡിസൈൻസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതും ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ് വിഡ്ത്ത്. മീറ്റർ റേറ്റും വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് നല്ലൊരു ജെറ്റ് ബ്ലാക്കിലാണ് വന്നേക്കുന്നത്. ബ്ലാക്കിലും ഈ ഒരു ബിഗ് ഫ്ലോറൽസ് ആണ്. ഇതും ഫോർട്ടി ഫോർ ഇഞ്ചസ് വിഡ്ത്തിൽ വന്നേക്കുന്ന ഫാബ്രിക്കാണ്. ഈ ഒരു ഡിസൈൻസ് ഒക്കെ നല്ല ഭംഗിയുള്ള ഒരു കോട്ട് സെറ്റിന് പറ്റിയ ഒരു ഡിസൈനുമാണ്. മീറ്റർ റേറ്റും വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.